മൂന്ന് ഘട്ടങ്ങളിലായി സംസ്ഥാനത്ത് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നാളെ രാവിലെ അറിയുന്നതിന് മുമ്പ് തന്നെ നെഞ്ചിടിപ്പിലാണ് വിവിധ സ്ഥാനാർത്ഥികളും മുന്നണികളും. വോട്ടർമാർ ഭൂരിഭാഗവും വോട്ട് രേഖപ്പെടുത്തിയതിനെ തുടർന്ന് കുത്തനെയുയർന്ന പോളിംഗ് ശതമാനം ഗുണകരമാകുമെന്നാണ് എൽഡിഎഫും യുഡിഎഫും ബിജെപിയും കണക്കുകൂട്ടുന്നത്. വോട്ടിംഗ് കഴിഞ്ഞയുടൻ തന്നെ വാർഡ് തലങ്ങളിൽ തങ്ങൾക്ക് ലഭിച്ച വോട്ടുകൾ സംബന്ധിച്ച് മുന്നണികൾ കണക്കുകൾ തയ്യാറാക്കിയിരുന്നു. ഈ കണക്കുകൾ മേൽക്കമ്മിറ്റികൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പോളിംഗ് ശതമാനം ഉയർന്നപ്പോഴെല്ലാം യുഡിഎഫിനാണ് നേട്ടമുണ്ടായതെന്നാണ് യുഡിഎഫ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇത്തവണ സർക്കാരിന്റെ നേട്ടം ജനങ്ങളിലേക്ക് എത്തിയതിന്റെ പ്രതിഫലനമാണ് തെരഞ്ഞെടുപ്പിലുണ്ടായതെന്ന് എൽഡിഎഫും അഭിപ്രായപ്പെടുന്നുണ്ട്. ponnani നഗരസഭയിൽ 77.32 ശതമാനവും പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ 74.14 ശതമാനവും ponnani ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ 75.93 ശതമാനവും വോട്ടിംഗാണ് രേഖപ്പെടുത്തിയത്. ഇതിനിടെ സ്ഥാനാർത്ഥികളുടെ വിജയ പരാജയത്തെ സംബന്ധിച്ച് പ്രവർത്തകർക്കിടയിൽ പന്തയവും നടക്കുന്നുണ്ട്.